ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും T4 tricks YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഏത് ടാബ് വാങ്ങുന്നതാണ് നല്ലത് എന്ന് പലരും സംശയം ചോദിക്കാറുണ്ട്. പലർക്കും സംശയമാണ് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു അഫോർഡബിൾ പ്രൈസിന് നല്ല ഒരു ടാബ് വാങ്ങുമ്പോൾ ഏത് ടാബ് വാങ്ങുന്നതാണ് നല്ലതെന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്.
ഫീച്ചേഴ്സ്
ഞാൻ ഈ അടുത്ത് വാങ്ങിയ ഒരു ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടാബിനെ പറ്റിയിട്ടാണ്, അതിൻ്റെ Review ആണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഞാൻ വാങ്ങിയത് ലെനോവോയുടെ Tab M11 എന്ന് പറയുന്ന മോഡലാണ് ഞാൻ വാങ്ങിയത്. ഇത് മാർക്കറ്റിൽ നല്ല അഫോർഡബിൾ പ്രൈസിന് അവൈലബിൾ ആണ്. ആമസോണിൽ, അതുപോലെ നൂണിൽ, അതുപോലെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൊക്കെ ഇത് അവൈലബിൾ ആണ്. ഓഫ്ലൈനായിട്ട് പല ഷോപ്പുകളിലും ഇത് അവൈലബിലിറ്റി ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പിന്നെ നമുക്ക് ചെറിയ പ്രൈസിന്, അതായത് അറൗണ്ട് 600 dirhams, 650 dirhams, iPad പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വീതിയുള്ള ടാബ്, ചെറിയ ടാബല്ല, വീതി കുറഞ്ഞ ടാബല്ല, വീതിയുള്ളൊരു ടാബ് കിട്ടുമെന്നുള്ളതിനാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതായത് 4 GB RAM ഉള്ളത് അവൈലബിൾ ആണ്, 8 GB RAM ഉള്ളത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ 128 GB internal മെമ്മറിയും 256 ഇന്റേർണൽ മെമ്മറിയും രണ്ട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അതിലേതെങ്കിലും വേണമെങ്കിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്നതാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വൈഫൈ മാത്രം ഉപയോഗിക്കുന്ന ടാബിന്, വൈഫൈ മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ടാബിന് 600 ദിറംസും, അതുപോലെ തന്നെ വൈഫൈയും സിമ്മും കൂടി ഇടാൻ പറ്റുന്ന ടാബിന് അറൗണ്ട് 800 ദിറംസ് മുതൽ 900 ദിറംസ് വരെയാണ് ഇവിടെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സ് വേറെയുണ്ട്. അതിൽ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ടാബ് പെന്നും ഒരു ഫോളിയോ കേസും വരുന്നതാണ്. ഇതുപോലെ നമുക്ക് മടക്കി വെക്കാൻ പറ്റുന്ന ഒരു കമ്പ്യൂട്ടർ പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫോളിയോ കേസും അതിൻ്റെ കൂടെ ഒരു ടാബ് പെന്നും കൂടി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ ടാബാണ്. ഞാൻ കുറച്ച് മാസമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ടാബാണ്. വളരെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ ഫോളിയോ കേസ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതുപോലെ ബുക്ക് പോലെ നമുക്ക് ഡയറി പോലെ കൊണ്ടു നടക്കാൻ പറ്റുന്നതാണ്. വളരെ ഈസി ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്നതാണ്. ഇതിനെ ഇങ്ങനെ മടക്കി വെക്കാൻ പറ്റുന്നൊരു കേസാണ്. അതാണ് ഫോളിയോ കേസ് എന്ന് പറയുന്നത്. ഇത് കമ്പ്യൂട്ടർ പോലെ ഇങ്ങനെ മടക്കിയിട്ട് നമുക്ക് ടേബിളിൻ്റെ മേലെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു കേസാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. ബുക്ക് പോലെ നമുക്ക് ഇങ്ങനെയും മടക്കി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടാബ് പെന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ടാബ് പെന്ന് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കൈ കൊണ്ട് യൂസ് ചെയ്യുന്നതിന് പകരം നമ്മൾ ടാബ് പെന്ന് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അതും ഇവരെന്ത് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് നല്ല വിഡ്ത്തുള്ള ടാബ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, യൂട്യൂബ് വീഡിയോസ്, അതുപോലെ ഗെയിംസ്, കുട്ടികൾക്ക് ഗെയിംസ്, അതുപോലെ പിന്നെ എഴുതുന്ന ആളുകൾക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാനുള്ളൊരു ഓപ്ഷൻ കൂടിയാണ് ഈ ടാബിൽ നമുക്കുള്ളത്. ഇതുപോലെ നമുക്ക് നല്ല വീതി തന്നെ, നല്ല വിഡ്ത്തിൽ തന്നെ നമുക്ക് വൈഡായിട്ട് മൂവീസ്, അതുപോലെയുള്ള വീഡിയോസ്, യൂട്യൂബ് വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു ഫീച്ചർ. പിന്നെ ഇതിൻ്റെ വേറൊരു മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് ഇതിനെ രണ്ട് മോഡിൽ ഉപയോഗിക്കാൻ പറ്റും. ഇതിനെ കമ്പ്യൂട്ടർ മോഡിലും അതുപോലെ തന്നെ ടാബ് മോഡിലും ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ഇത് കമ്പ്യൂട്ടർ മോഡിലേക്ക് ഞാനിതിനെ മാറ്റിയിട്ടുണ്ട്.
വളരെ സിമ്പിളായിട്ട് കമ്പ്യൂട്ടർ മോഡിലേക്ക് അതുപോലെ തന്നെ തിരിച്ച് ടാബ് മോഡിലേക്ക് ഇതിനെ മാറ്റാൻ പറ്റുന്നൊരു ഫീച്ചർ ഇതിനുണ്ട്. ഇത് ടാബ് മോഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ടാബ് PC mode ഓഫായിട്ട് ടാബ് മോഡിലേക്ക് ഇത് മാറും. ഇതിപ്പോൾ ടാബ് മോഡിൽ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നല്ലൊരു ഫീച്ചറുള്ള ഒരു ടാബ് വളരെ ചെറിയ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇത് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ഇതുപോലുള്ള പുതിയ പുതിയ അറിവുകൾ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.